വലമ്പൂർ നാട്ടുകൂട്ടം സഹായനിധിയുടെ ധനശേഖരണാർത്ഥമാണ് ഉല്ലാസയാത്ര ഒരുക്കിയത്. ഊട്ടിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കായിരുന്നു യാത്ര. 10 വയസ്സിനും 70 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 46 പേരാണ് യാത്രയിൽ പങ്കെടുത്തത്. വിനോദയാത്ര വഴി 25,020 രൂപ സഹായനിധിയിലേക്ക് ലഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. News desk, media vision.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.